യുഎസിലെ ടെന്നിസി സാങ്കേതിക സർവകലാശാലയുടെ ഭിത്തിയിൽ ബുച്ച് വിൽമോറിന്റെ ഒരു ചിത്രം പതിപ്പിച്ചിട്ടുണ്ട്. അത് ബഹിരാകാശയാത്രികനായല്ല, ഫുട്ബോളറായാണ്. സർവകലാശാലയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ താരമെന്ന നിലയിൽ ലഭിച്ച ഹാൾ ഓഫ് ഫെയിം എന്ന അംഗീകാരം. 1982-ൽ യൂണിവേഴ്സിറ്റി ടീമിന്റെ പ്രതിരോധ നിരയിൽ. പിറ്റേ വർഷം കാൽമുട്ടിന് പരിക്കേറ്റ് ഗാലറിവാസം. തൊട്ടടുത്ത വർഷം ഗംഭീര തിരിച്ചുവരവിൽ ക്യാപ്റ്റനായി കൈവരിച്ച നേട്ടം സർവകലാശാലയുടെ ചുമരിൽ എഴുതിവച്ചിരിക്കുന്നു: മിന്നുന്ന മടങ്ങിവരവ്. ബുച്ച് വിൽമോറിന്റെ സ്വഭാവമാണത്, ഫുട്ബോളിലായാലും ബഹിരാകാശത്തുനിന്നായാലും. 9 മാസം നാസയുടെ ബഹിരാകാശ നിലയത്തിൽ കഴിഞ്ഞ ശേഷം സുനിത വില്യംസിനൊപ്പം ഭൂമിയിൽ തിരിച്ചിറങ്ങിയ ബുച്ച് വിൽമോറിന്റെ ജീവിതം സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു പാഠപുസ്തകമാണ്. ടെന്നിസിയിലാണ് ബാരി യൂജിൻ ബുച്ച് വിൽമോറിന്റെ ജനനം. ശാസ്ത്രത്തിൽ ബിരുദവും ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും നേടിയ ശേഷവും യുഎസ് നാവികസേനയുടെ ടെസ്റ്റ് പൈലറ്റ് സ്കൂളിൽ പഠനം. അങ്ങനെ ഫുട്ബോൾ പ്രതിരോധ നിരയിൽ നിന്ന് അമേരിക്കൻ പ്രതിരോധ നിരയിലേക്ക് കുതിച്ച വിൽമോർ യുദ്ധവിമാനം പറത്തിയത് 8000 മണിക്കൂർ. 663 തവണ വിമാനവാഹിനിക്കപ്പലിൽ പോർ വിമാനമിറക്കി. 2000 ഓഗസ്റ്റിലാണ് ബുച്ച് വിൽമോറിനെ ബഹിരാകാശ യാത്രയ്ക്ക് നാസ തിരഞ്ഞെടുത്തത്. 2009-ൽ STS flight 129 ദൗത്യത്തിന്റെ ഭാഗമായി ആദ്യ ബഹിരാകാശ യാത്ര. 2014-ൽ രണ്ടാം യാത്രയിൽ നിലയത്തിന്റെ കമാൻഡറായി. 2024 ജൂൺ 5-ന് മൂന്നാം യാത്ര സുനിത വില്യംസിനൊപ്പം. തിരികെയെത്തുമ്പോൾ ആകെ 464 ദിവസം ബഹിരാകാശ ജീവിതം നയിച്ചതിന്റെ അനുഭവ സമ്പത്തുമായാണ് മടങ്ങിവരവ്. ഹെലൻവുഡിൽ നിന്നുള്ള ഡിയന്ന ന്യൂപോർട്ടാണ് ഭാര്യ. ഡാരിൻ, ലോഗൻ എന്നിവർ മക്കൾ.